ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കുറച്ച് തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം കുറച്ച് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ വീട്ടിലെ തിരക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ഓർഡറിന് വേണ്ട സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ സ്പോഞ്ചാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഇതേപോലെ brownies ഉണ്ടായിരുന്നു. brownies ഇതേപോലെ ചെറിയ പാക്കിങ്ങും ഉണ്ടായിരുന്നു, അതേപോലെ ഒരു ഹാഫ് kg ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൻ വീട്ടിൽ വന്ന് കളക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞാൻ ഓർഡറൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഇനി നമുക്ക് അടുത്തതുള്ളത് നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ടുള്ള പ്രളയനൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ നമ്മുടെ സൗണ്ട് കുറച്ച് പണി കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പിള്ളേർക്കൊക്കെ വയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കും വയ്യായികയൊക്കെ വന്നു, ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ശരിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രളയന് വേണ്ട പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തു ബട്ടറൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് കാഷ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാഷ്യൂ നല്ല ക്വാളിറ്റിയുള്ള നല്ല കാഷ്യൂസ് നോക്കി നമ്മൾ പ്രളയനൊക്കെ റെഡിയാക്കാനായിട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കേക്ക് ഇതേപോലെ ലെയറാക്കി ഒന്നും കൂടി തണുക്കാനുണ്ട്. അപ്പോൾ അത് കാരണം അതങ്ങനെ തന്നെ വെച്ചേക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് വൈകുന്നേരം വേറൊരു ചോക്ലേറ്റ് കേക്കും കൂടി ഇതിൻ്റെ കൂടെ ഡെലിവറി ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞപ്പോൾ പാക്ക് ചെയ്തൊക്കെ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് കേക്ക്. ഇത് 1 kg wait വരുന്നതാണ് കേട്ടോ. ഞാൻ 8 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തത്. എന്നിട്ട് ഇതുപോലെ നോർമലായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മുടെ ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒന്ന് മേളിലൊഴിച്ചിട്ട് ഇതേപോലെ നൈഫ് വെച്ച് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മിക്ക കേക്കുകളും ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. എല്ലാവരും വീഡിയോനകത്ത് കാണാം. അപ്പം ഞാനും ഇപ്പോൾ കുറച്ചധികം ഈ ഡിസൈൻ തന്നെ ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഏകദേശം ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് കേക്ക് റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിള്ളേർക്ക് കുറച്ച് ഫുഡ് കൊടുക്കാമെന്ന് കരുതി. കാരണം ഉച്ചയായിരുന്നു. അപ്പോൾ അവരെ ഫുഡൊക്കെ കൊടുത്തിട്ടും ഉറക്കിയിട്ടൊക്കെ ആവാം ഇനി ബാക്കി പരിപാടി എന്നൊക്കെ കരുതി. അപ്പോൾ ഇന്ന് അടുക്കളയിലും ഞാൻ അധികം പണിയൊന്നും എടുക്കാനായിട്ട് നിന്നില്ല. കാരണം കേക്ക് ഉണ്ടായിരുന്ന അമ്മച്ചി തന്നെയാണ് എല്ലാ പരിപാടികളും ചെയ്തതൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് വന്നപ്പോഴേക്കും ഇവിടെ രണ്ടുപേരും കൂടി തല്ലുടുത്താണ്. അപ്പോൾ കുട്ടിയാണ് കുറച്ചും കൂടി തല്ലുപിടിക്കാൻ ഇങ്ങനെ മുന്നിൽ നിൽക്കണത്. കാരണം അവൾക്ക് എന്തെങ്കിലും അവൾ വിചാരിച്ച സാധനം കിട്ടിയില്ലെന്നാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒച്ചയെടുത്ത് കരഞ്ഞ് വാശിയൊക്കെ എടുത്ത് അതെങ്ങനെയെങ്കിലുമൊക്കെ മേടിച്ചെടുക്കും പുള്ളിക്കാരത്തി. അപ്പം ഞാൻ ഭക്ഷണം കൊടുക്കാനായിട്ട് വന്നപ്പോഴേക്കും അപ്പനും മക്കൾക്ക് കൂടി കഴിഞ്ഞ ദിവസം അപ്പാപ്പൻ കുറച്ച് മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മാവാണ്. അപ്പോൾ അതിൽ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉണ്ടായത് കാരണം അത് പറിച്ച് കുറച്ച് പഴുക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് എടുത്ത് ചെത്തി എല്ലാവരും കൂടിയൊക്കെ കഴിച്ചു. അപ്പോൾ അത് കാരണം ഇപ്പോൾ വിശക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മതി ചോറെന്നും പറഞ്ഞുകൊണ്ടിരുന്ന കാരണം പിന്നെ ഞാൻ അന്നേരം കൊടുത്തില്ല. കാരണം അധികം വിശക്കാണ്ട് ചോറ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കലൊക്കെ കണക്കായിരിക്കും, പിന്നെ ബാക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ അത് കാരണം എന്തായാലും നന്നായിട്ട് വിശക്കുമ്പോഴേക്കും കൊടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ പിന്നെ വെയിറ്റ് ചെയ്തു കേട്ടോ.
വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ രണ്ടുപേരും ഭയങ്കര കളിയാണ്. അതേപോലെ തന്നെ നല്ലോണം ഇടികൂടുകയും ചെയ്യും കേട്ടോ. പിടികൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാശിയും കരച്ചിലൊക്കെ എസക്കുട്ടിക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അതേ ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും നേരത്തെ പണികളൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം ഇങ്ങനെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അധികം കേക്ക് ഓർഡേഴ്സൊക്കെ ഉള്ള സമയത്ത് നമുക്കിങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കലൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരുവിധം തീർത്ത് വെച്ചത് കാരണം കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവരെ ഉറക്കിയിട്ട് വേണം ബാക്കി നമുക്ക് ഉച്ചയ്ക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റിൻ്റെ കേക്കൊന്ന് ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ വെക്കാനായിട്ട്. കേക്ക് ഓർഡേഴ്സൊക്കെ ഒത്തിരി ഉള്ള സമയത്ത് ചേട്ടനായിരിക്കും ഇവരെ മാനേജ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നടക്കില്ല ഒന്നും. അങ്ങനെ ദേ കുറച്ച് നേരം ഞങ്ങൾ പുറത്തിവിടെ സിറ്റൗട്ടിൽ അപ്പം പുതിയ ഫാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് നല്ല കാറ്റൊക്കെ ആയത് കാരണം ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം സിറ്റൗട്ടിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നപ്പോഴേക്കും ഹെസയ്ക്ക് പിന്നെ ഉറക്കം വന്നെന്ന് പറഞ്ഞ കാരണം പിന്നെ രണ്ടുപേരെയും കൊണ്ട് കിടത്തി. അപ്പം ഇപ്പോൾ ചൂടായത് കാരണം ഇതേപോലെ നിലത്താണ് കേട്ടോ കിടക്കലൊക്കെ, പായ വിരിക്കലൊന്നുമില്ല. അങ്ങനെ ദേ ഹെസക്കുട്ടീനെ ഞാൻ കിടത്തി ഉറക്കി. ഹെസ വേഗം ഉറങ്ങിപ്പോവും കേട്ടോ കിടത്തുമ്പോൾ തന്നെയൊക്കെ. ഡാനിക്കുട്ടിനെ ഉറക്കാനായിട്ട് ഇപ്പം ഇത്തിരി പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ക്ലാസ്സിൽ പോണത് കാരണം അവിടെ അങ്ങനെ ഉറങ്ങലൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ നിർബന്ധിക്കാറുമില്ല. കാരണം ഇനിയിപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് ചെല്ലുമ്പോൾ ആ ഒരു ശീലം വേണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ ഉറങ്ങാറുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ നിന്നപ്പോൾ എൻ്റെ കൂടെ വന്ന് ഇങ്ങനെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. അപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അപ്പുറത്ത് വേറൊരു സംഭവം ഉണ്ടായി. അമ്മിച്ചി പുറത്ത് പോയപ്പോഴേക്കും ഒരു ചെറിയൊരു അണ്ണാൻകുഞ്ഞിനെ കിട്ടിയായിരുന്നു കേട്ടോ. താഴെ കിടന്ന് തീരെ കുഞ്ഞിതായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അത് ജീവനുള്ളത് കാരണം അതിനങ്ങനെ കളയാനായിട്ട് തോന്നിയില്ല. കാരണം കളഞ്ഞ് പുറത്തേക്ക് നമ്മൾ എറിയുമ്പോൾ കാക്ക എന്തെങ്കിലുമൊക്കെ കൊത്തി അതിനെ കൊല്ലണ കാരണം ഞങ്ങൾ പിന്നെ അകത്ത് തന്നെ ഇങ്ങനെ എടുത്തു വെച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു ചട്ടിയിൽ തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് എടുത്തു വെച്ചു കേട്ടോ. എത്ര ദിവസം അങ്ങനെ ഇരിക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും കുഞ്ഞായതുകൊണ്ട് അങ്ങനെ കളയാനായിട്ടൊരു വിഷമം തോന്നി. അത് കാരണം അങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. മരത്തിൻ്റെ മുകളിൽ നിന്നാണ് വീണത്, കാരണം താഴെ കിടന്നാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. പൂച്ചക്കുഞ്ഞൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്ക് ചെയ്ത് കഴിഞ്ഞതിൻ്റെ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കേക്ക് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടി ഈ പാത്രം കഴുകലാണ് കേട്ടോ. ഒരു കുന്ന് പാത്രം ഉണ്ടാവും, പക്ഷെ നമ്മൾ തന്നെ കഴുകിയും വെക്കണം. പിന്നെ ഇടയ്ക്ക് ചേട്ടൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ പാത്രമൊക്കെ കഴുകാനും കാര്യങ്ങൾ. പിന്നെ അമ്മച്ചിയും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അധികം പാത്രമൊക്കെ ഉള്ളപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് ഒരുമിച്ച് നിന്നൊക്കെ കഴുകി അങ്ങനെ തീർക്കും. പിന്നെ ദേ ഞാനപ്പോൾ എല്ലാം അങ്ങനെ കഴുകിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ കേക്ക് കൊടുക്കാനുള്ള ടൈം ആയിരുന്നു കേട്ടോ വൈകുന്നേരത്തെ. അതൊന്ന് പാക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് നമുക്ക് ബ്രൗണിയും ഡെലിവറി ചെയ്യാനുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ ടു വീലറിന് പോകുമ്പോൾ പിള്ളേരെ കൊണ്ടുപോകും. പിന്നെ രണ്ടുപേരും വന്നില്ലെന്ന് പറഞ്ഞ കാരണം പിന്നെ അങ്ങനെ നിർബന്ധിച്ചില്ല, രാത്രിയുമാണല്ലോ. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ താഴെയൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട് ഡെലിവറി ചാർജ് വാങ്ങിക്കാറുണ്ടോ എന്നുള്ളത്. അപ്പോൾ എല്ലാത്തിനും അങ്ങനെ നമ്മൾ ചാർജ് വാങ്ങിക്കാറില്ല. നമുക്ക് ഒത്തിരി ദൂരം വരുമ്പോൾ നമ്മൾ കസ്റ്റമറോട് പറയും ഡെലിവറി ചാർജ് കുറച്ച് എമൗണ്ട് വരും എന്നുള്ളത്. അത് നമ്മൾ കിലോമീറ്റർ എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയിട്ട് നമ്മൾ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് പൈസയൊന്നും വാങ്ങിക്കാറില്ല. നമ്മുടെ അടുത്തൊക്കെയാണെങ്കിൽ നമ്മളങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ കേക്ക് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ എത്ര അടുത്ത് പോകാനാണെന്നുണ്ടെങ്കിലും ചേട്ടൻ ഹെൽമെറ്റ് വെപ്പിക്കും കേട്ടോ, അത് നിർബന്ധമാണ്.
അങ്ങനെ ഇപ്പം എനിക്കും ശീലമായി, എവിടെ പോകുമ്പോഴും ഞാൻ തന്നെ എടുത്തിങ്ങനെ വെക്കും. അല്ലെങ്കിൽ ചേട്ടന് അത് നിർബന്ധമാണ് വെക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഹെൽമെറ്റൊക്കെ വെച്ച് ഇതേ വണ്ടിക്ക് ടു വീലറിന് പോയിട്ട് കൊണ്ട് കൊടുത്തിട്ട് വന്നു. ഒരു കേക്കുള്ളത് കാരണം ഞങ്ങൾ ടു വീലറിനാണ് കേട്ടോ പോയത്. അപ്പോൾ കൊടുക്കണ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, രാത്രി ആയത് കാരണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.